Hello guys, welcome back to my YouTube channel. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Air layering എന്നുള്ള പ്രൊസീജിയർ കേട്ടിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ കേട്ടിട്ടുണ്ടാവും, ചില ആളുകൾ കേട്ടിട്ടുണ്ടാവില്ല. അപ്പം ഈ ഒരു പ്രൊസീജിയർ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊസീജിയർ എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില മരങ്ങൾക്ക് പെട്ടെന്ന് വേര് പിടിക്കില്ല അല്ലേ. നമ്മളതിൻ്റെ കൊമ്പൊക്കെ കുത്തിയിട്ട് നടണ സമയത്ത് ചിലത് വേര് പിടിക്കാണ്ട് എന്താവും, നശിച്ചു പോകും ആ ഒരു കൊമ്പ്. അപ്പോൾ അങ്ങനെയുള്ള ചെടികളിലാണ് നമ്മൾ air layering ചെയ്യുക. അതായത് ആ ഒരു മരത്തിൻ്റെ മേലെ വെച്ചിട്ട് തന്നെ നമ്മൾ ആ ഒരു കൊമ്പിൽ വേരുകൾ വരുത്തുന്ന ഒരു പ്രൊസീജിയറാണ് ഈ air layering എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊസീജിയർ എങ്ങനെ ചെയ്യാന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ള മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പിടി ചകിരിച്ചോറ് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിൽ നമ്മളിനി ചേർക്കാൻ പോകുന്നത് അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. ഇതിൽ നമ്മൾ വെള്ളമല്ല യൂസ് ചെയ്യണത്. അലോവേരയുടെ ജെല്ല് യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു ചകിരിച്ചോറിൽ കുറച്ച് കാലത്തേക്ക് എന്താ ഉണ്ടാവും, വെള്ളത്തിൻ്റെ അംശം നിലനിൽക്കും. അത് നമ്മൾ സാധാ വെള്ളം ചേർത്ത് ചെയ്യുന്നതിനെക്കാട്ടിയും നല്ലത് ഇങ്ങനെ അലോവേരയുടെ ജെല്ല് വെച്ച് ചെയ്യുന്നതാണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പരുവത്തിലേക്ക് നമ്മൾ അത്രയും അലോവേ അലോവേരയുടെ ജെല്ലിട്ടിട്ട് ഇത് നന്നായി കുഴച്ചെടുക്കണം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു സ്റ്റെപ്പാണ്. അപ്പോൾ ഈ ഒരു പാകത്തിലേക്ക് ആക്കിയിട്ട് നമ്മൾ ചകിരിച്ചോറിനെ മാറ്റി വെക്കണം. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഏത് കൊമ്പിലാണോ ഈ ഒരു air layering ചെയ്യുന്നത് ആ ഒരു കൊമ്പിനെ കട്ട് ചെയ്തിട്ട് നമ്മൾ അതിലൊരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് എടുക്കണം. ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെങ്ങനെ ചെയ്യാന്നുള്ളത് കേട്ടോ. ഈ ഒരു മെത്തേഡ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല മൂർച്ചയുള്ള കത്തിയോ ബ്ലേഡോ ഒക്കെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യേണ്ട ഒരു ഭാഗത്ത് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ വരുന്ന ആ ഒരു തൊലി ഉണ്ടല്ലോ, ആ ഒരു മരത്തിൻ്റെ തൊലി, അത് കംപ്ലീറ്റ് നമ്മൾ അടർത്തിയെടുക്കണം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്ന പോലെ തന്നെ നന്നായി ശ്രദ്ധിച്ച് വേണം ഈ ഒരു മെത്തേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ വേണം നമ്മൾ ആ ഒരു ഭാഗം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചകിരിച്ചോറിൻ്റെയും അലോവേരയുടെയും ജെല്ല് ഇതുപോലെ തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു പേപ്പറിൽ പൊതിഞ്ഞ് ആ ഒരു ഭാഗത്ത് നന്നായി ടൈറ്റായിട്ട് കെട്ടിവെക്കണം. ഈ ഒരു ട്രാൻസ്പെറൻറ്റ് പേപ്പർ എടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വേര് വരുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ കവർ യൂസ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നല്ല ടൈറ്റിൽ ഒരു നൂല് വെച്ചോ മറ്റെന്തെങ്കിലും വെച്ചോ നന്നായി കെട്ടി കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ എയർ ലെയറിങ്ങിൻ്റെ പ്രൊസീജിയർ. അപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് പേരയുടെ മരത്തിലാണ് കേട്ടോ. അതുപോലെ തന്നെ പ്ലാവിൻ്റെയിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. പ്ലാവിൻ്റെ ചെയ്ത ഫോട്ടോ ഞാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതിൽ പെട്ടെന്ന് വേര് വരും കേട്ടോ. ഒരു വൺ മന്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു കൊമ്പിൽ വേര് വരുത്താനായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ പറ്റും. അപ്പോൾ ഇത്ര ഇതിൻ്റെ റിസൾട്ട് ഞാൻ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഞാൻ ആ ഒരു വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പ്ലാവിൽ ചെയ്തിട്ടുള്ള ഒരു എയർ ലെയറിങ്ങിൻ്റെ ഫോട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.